പൂവിപണിയിൽ ജലാംശം നിലനിർത്താൻ ഉപയോഗിക്കുന്ന ഒയാസീസിന് പകരം പ്രകൃതിദത്തമായ പുതിയ മീഡിയം ഒരുക്കി വനിതാ കൂട്ടായ്മ. കോതനല്ലൂർ സ്വാമി പൂക്കടയിലെ പാർട്ണറും മാധ്യമപ്രവർത്തകയുമായ രാഖി രഞ്ജിത്തും സഹപ്രവർത്തകരുമാണ് പ്രകൃതിക്ക് ദോഷകരമാകുന്ന ഒയാസിസിനെ ഒഴിവാക്കി പുതിയ മീഡിയം കണ്ടെത്തിയത്. റൗണ്ട് ബൊക്കകൾ, അറേഞ്ച്മെന്റ് ബൊക്കകൾ എന്നിവ ഒരുക്കാൻ ഉപയോഗിക്കുന്ന കെമിക്കൽ വസ്തുവാണ് ഒയാസിസ്. എട്ട് മണിക്കൂറിലധികം ജലാംശം നിലനിർത്താൻ കഴിയുമെന്നുള്ള പ്രത്യേകതയാണ് ഒയാസിസിനുള്ളത്. ജലാംശം നിലനിർത്താൻ കഴിവുള്ളതിനാൽ ഒയാസിസിൽ കുത്തുന്ന പൂക്കൾ ആറ് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ശോഭ മങ്ങാതെ നിലനിൽക്കും. എന്നാൽ പ്ലാസ്റ്റിക്കും പ്രകൃതിക്ക് ദോഷകരമായ അനുബന്ധ വസ്തുക്കൾക്കും നിയന്ത്രണം വന്നതോടെ സർക്കാർ ചടങ്ങുകളിൽ നിന്നും ആരാധനാലയങ്ങളിൽ നിന്നും ഒയാസിസിന് വിലക്കേർപ്പെടുത്തി. സംസ്കരിക്കാനുള്ള പ്രായോഗിക ബുദ്ധിമുട്ട് നിലനിർത്തിയാണ് ഒഴിവാക്കപ്പെട്ടത്. നിയന്ത്രണങ്ങൾ വന്നതോടെ ഒയാസിസ് ബൊക്കകൾക്ക് ആവശ്യക്കാർ കുറഞ്ഞു. ഈ സാഹചര്യത്തിലാണ് ബോട്ടണി ബിരുദധാരിയായ രാഖി രഞ്ജിത്ത് ഒയാസിസിന് പകരമായി മറ്റൊരു മീഡിയത്തെക്കുറിച്ച് ആലോചിച്ചത്. ഒരു മാസം നീണ്ട പരീക്ഷണങ്ങൾക്കൊടുവിലാണ് പുതിയ മീഡിയം കണ്ടെത്തിയത്. കടലാസ്, ചകിരി, വാഴപ്പോള, ചെളിമണ്ണ്, ചണച്ചാക്ക് എന്നിവ ഉപയോഗിച്ചാണ് പുതിയ മീഡിയം നിർമ്മിച്ചത്.
ഇതാണ് റൗണ്ട് ബൊക്ക. ഇത് മേക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഒയാസിസ് എന്ന് പറഞ്ഞ ഒരു മീഡിയം ആവശ്യമായിരുന്നു. ഇത് വെള്ളം സംഭരിക്കുകയും ആ, പൂക്കൾ വാടിപ്പോകാതെ സൂക്ഷിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ ഗവൺമെന്റ് ഈ സമയത്ത് ഇത് നിരോധിക്കുകയും നമ്മൾ പൂക്കൾ ക- ആ, പൂക്കൾ വിൽക്കുന്നവർക്ക് അത് വലിയൊരു പ്രതിസന്ധിയാക്കുകയും ചെയ്യും ചെയ്തു. അതേ സമയത്താണ് ഈ ചേച്ചി നാച്ചുറൽ ആയിട്ടുള്ള ഒരു മീഡിയം തയ്യാറാക്കിയത്. ഇതിപ്പോ നമ്മൾ പൂക്കൾ വെച്ചിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞു. പക്ഷെ എന്നിട്ടും പൂക്കൾ വാടാതെ ഇരിക്കുകയാണ്.
ഈ മീഡിയത്തിൽ പൂക്കൾ ഇരുപത്തിനാല് മണിക്കൂറും ശോഭ മങ്ങാതെ നിലനിൽക്കുമെന്ന് കണ്ടെത്തുകയായിരുന്നു. രാഖി രഞ്ജിത്തിന്റെ മാതാവ് ശ്യാമള, മാതൃ സഹോദരി ഉഷാ ഗോപി, സഹപ്രവർത്തക ഏഞ്ചലീന എന്നിവരാണ് പരീക്ഷണത്തിൽ രാഖിക്കൊപ്പമുണ്ടായിരുന്നത്.
ഈ പൂക്കട തുടങ്ങിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. അപ്പോഴത്തേക്ക് ഒയാസിസ് എന്ന് പറഞ്ഞ ഒരു ഇത് കൊണ്ടാണ് ഇവിടെ ബൊക്ക, റൗണ്ട് ബൊക്ക ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഈ പള്ളിയിലൊക്കെ അച്ഛന്മാരൊക്കെ പറയും, എന്നാണ് പ്ലാസ്റ്റിക് നിരോധിച്ച് അവിടെ നമ്മുടെ ഈ എന്താണ് ശ്മശാനത്തിലും സെമിത്തേരിയിലൊക്കെ ഈ പ്ലാസ്റ്റിക് അമിതമായിട്ട് കുന്നുകൂടുന്നെന്നൊക്കെ പറഞ്ഞ്. അപ്പം ബൊക്ക വാങ്ങിക്കാനായിട്ട് വരുന്നവർ പറയും പ്ലാസ്റ്റിക് ഇല്ലാത്ത എന്തെങ്കിലും വസ്തുക്കൾ ഉപയോഗിച്ച് ബൊക്ക ഉണ്ടാക്കി തരണമെന്ന് പറയും. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാഴപ്പിണ്ടി, വാഴപ്പോള, ചകിരി നാര്, പിന്നെ ഈ കരിയിലയൊക്കെ ഉപയോഗിച്ച് വെള്ളം പിടിച്ച് നിൽക്കുന്ന ഒരു മീഡിയം ഉണ്ടാക്കുകയും അതിൽ ഞങ്ങൾ ബൊക്ക കുത്തുകയും ചെയ്തു. അപ്പം അങ്ങനെ കുത്തിക്കഴിഞ്ഞപ്പോൾ അത് ഏകദേശം ഇരുപത്തിനാല് മണിക്കൂറോളം പൂ വാടാതെ നിൽക്കുന്നുണ്ട്.
പരീക്ഷണം വിജയിച്ചതോടെ സംസ്ഥാനത്ത് ഒയാസിസിന്റെ സഹായമില്ലാതെ അലങ്കാര ബ്ലോക്കുകൾ തയ്യാറാക്കാൻ കോതനല്ലൂരിലെ സ്വാമീസ് ഫ്ലവർ ഷോപ്പിന് കഴിഞ്ഞു. പുതിയ സംവിധാനത്തിന് പൂവിപണിയിൽ സ്വീകാര്യതയേറുമെന്നാണ് കരുതപ്പെടുന്നത്.